അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ സേനാത്താന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ സേനാത്താന്റെ വീഡിയോ ഇടുമ്പോൾ, സേനാത്താന്റെ നല്ല എല്ലാ വീഡിയോ ഇടുമ്പോഴും നമ്മളെ സഹായിക്കുന്ന ഒരു പ്രവാസി സുഹൃത്തുണ്ട്. ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാൾക്കിപ്പോ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വീടിന്റെ പണി വാർപ്പൊക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മൾ ഏത് വീഡിയോ ഇതുപോലത്തെ വീഡിയോ ഇട്ടാലും നമ്മളെ സഹായിക്കണ ഒരാളാണ്. അപ്പൊ അയാളിന്ന് കുറച്ച് നേരത്തെ ഒരു 1.5 മണിക്കൂർ മുമ്പ് എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാനൊരു 1000 ഉറുപ്പ്യക്ക് അയച്ചിക്കണ്, ആ പൈസ എടുത്തിട്ട് എന്ത് ചെയ്യാ, സേനാത്താക്ക് അത്യാവശ്യമുള്ള സാധനം കുറച്ച് സാധനം വാങ്ങിയിട്ട് പോവുക, ബാക്കി പൈസ ബാക്കി മൂപ്പത്തിനെ ഏൽപ്പിക്കും ചെയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ ഏകദേശം ഇപ്പൊ നോക്കണേ 6:20 സമയം, ബാങ്ക് കൊടുക്കാനായി തുടങ്ങി. ഞാൻ എനിക്ക് എന്താ വെച്ചാല് 2 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ, 2 കിലോമീറ്ററോ 2.5 കിലോമീറ്ററോ അത്രേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അപ്പൊ എന്നോട് വിളിച്ചിട്ട് മൂപ്പര് ചോദിച്ചു എത്ര ഉണ്ട് ദൂരം എന്ന് ചോദിച്ചാൽ 2 കിലോമീറ്റർ ഉള്ളൂ പറഞ്ഞു. അന്നായിക്കോട്ടെ ഇൻഷാ അള്ളാ ഞാൻ ഒരു 1000 റുപ്യ അയച്ചിക്കണ്, അപ്പൊ ഇതിന് കുറച്ച് സാധനം വാങ്ങിയാണ്ട് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പെട്ടെന്ന് പോന്നതാണ്. അപ്പൊ സൈനാത്താ പിന്നെ നമ്മളെ നോക്കണേ, നിങ്ങൾ കേൾക്കണ്ടോ, നമ്മളെ ആദ്യം നമ്മളെ വീഡിയോ ഇട്ടപ്പോൾ നമ്മളെ സഹായിച്ചൊരു പ്രവാസിയാണ്. അയാൾക്ക് ആകെ പറയാനുള്ളത് എന്താ വെച്ചാല് മൂപ്പരെ ഉമ്മാക്കും വേണ്ടി ദ്വാരക്ക, ഇപ്പാക്കും വേണ്ടി ദ്വാരക്ക, മക്കൾക്കും ഭാര്യക്കും അയാൾക്കൊക്കെ വേണ്ടി കണ്ട് നിങ്ങൾ ദ്വാരക്കുക. പിന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളിപ്പോ ഗൾഫിലാണുള്ളത്. അപ്പൊ എല്ലാ കാര്യങ്ങളും റാഹത്തായി കിട്ടാൻ വേണ്ടി പ്രത്യേകം ദ്വാരക്ക നിങ്ങളോട് പറഞ്ഞേക്കണേ. അപ്പൊ അത് എന്താ വെച്ചാൽ നിങ്ങൾ പഠിച്ചവനോട് പറയാ, എല്ലാ ഭക്തരും പിന്നെ നമ്മളെ സഹായിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ദ്വാരക്ക, അത്ര തന്നെ ഉള്ളൂ ഈ സഹായിക്കുന്ന ആൾക്കാരൊക്കെ ആവശ്യം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചാല് ഞാൻ കുറച്ച് സാധനം സേനാത്ത ഒറ്റക്കുള്ളൂ, അപ്പൊ വളരെ കുറച്ച് സാധനം വാങ്ങി, കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി സേനാത്താക്ക്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വലിയുള്ളി, തക്കാളി, കിഴങ്ങ്, പച്ചമുളക്, അതുപോലെ തന്നെ പഞ്ചസാര, ചായപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, ഇതൊക്കെ ഒക്കെ 100-ന്റെ പാക്കറ്റാട്ടാ ഞാൻ വാങ്ങിക്കണത്.
ആ അല്ലേ, കൊറേ വേണ്ടല്ലോ, എന്നാലും ഉണ്ടാവും.
പിന്നെ അതേമാതിരി പഞ്ചസാര 1 കിലോനും ചായപ്പൊടി 100ഒക്കെ വാങ്ങിയിട്ടുള്ളൂ.
കൊറേ ഉണ്ടാവും അതൊക്കെ.
അത് പിന്നെ ഒറ്റക്കുള്ള ആളായതുകൊണ്ട് കൂടുതൽ സാധനങ്ങൾ വാങ്ങിയാണ്ട് കൊടുന്നാൽ നാസാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങിയത്.
കുറച്ച് മതി. ആ അതന്നെ, ഇതന്നെ ഒക്കെ മതി മതി, സന്തോഷായി.
അപ്പൊ ആ സാധനം വാങ്ങിക്കണ. അപ്പൊ മൂപ്പരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ അങ്ങോട്ടൊക്കെ കണ്ട് പറഞ്ഞാണ്.
ഞാനെന്താ ഇതൊക്കെ കിട്ടിയത് സന്തോഷമായി കുട്ടി. എല്ലാവരുടെ കാര്യവും ശരിയാവും. ഉമ്മാക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം ദ്വാരക്കും. വീട് പണി ഉഷാറായി നടക്കും. എല്ലാതും ശരിയായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കണ്ടുകൊണ്ട് നിങ്ങളെ കയറി ഇരിക്കണ വരെ ഞാൻ ഉണ്ടാവും. പ്രാർത്ഥനയിൽ പോലെ എല്ലാം ഉഷാറായി.
എല്ലാ കാലത്തും അതായത് നമ്മളെ സഹായിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കണം.
എല്ലാവർക്കും അങ്ങനെ.
കാരണം അത് എല്ലാവരും നമ്മൾ സഹായിക്കുന്ന ആൾക്കാരൊന്നും വലിയ പൈസക്കാരൊന്നും ആവില്ല, ഒക്കെ നമ്മളെ പോലത്തെ പാവങ്ങളാണ് നമ്മളെ സഹായിക്കുക.
അല്ലേ, നമ്മളെ പോലത്തെ പാവങ്ങളല്ലേ. ഒരു നേരത്തെ കഞ്ഞിക്ക്
കാരണം അതായത് ബുദ്ധിമുട്ടണോനുള്ളല്ലോ, ബുദ്ധിമുട്ടിന്റെ ആ ബുദ്ധിമുട്ടിയോനുള്ളൂ അതറിയുള്ളൂ, വില അറിയുള്ളൂ.
അറിയാ. ഓ പിന്നെന്താ, ഞാനിച്ചാല് നമ്മൾ വിശക്കണ അറിയുമ്പോ വിശക്കണോനല്ലേ വിശക്കറിയുള്ളൂ, അല്ലാത്തവനെ അറിയില്ലല്ലോ.
ഇപ്പൊ അല്ലാത്തന്നെ അറിയില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചാല് ഈ സാധനം ഇന്നെ കൊണ്ടു കൊടുക്കാൻ കാരണം എനിക്ക് എന്റെ കയ്യിൽ കിട്ടിയാല് അത് എളുപ്പം പിന്നെ കൊണ്ടു കൊടുക്കുക എന്നുള്ള ഒരു നിയത്തോടു കൂടിയാണ്.
നമ്മൾ കഞ്ഞി കുടിച്ചിട്ടില്ല പറയുമ്പോ ആ അങ്ങനെ.
ഇൻഷാ അല്ലാ ഇതിൽ ബാക്കി 1000 റുപ്യയിൽ ബാക്കി പിന്നെ 585 റുപ്യ ബാക്കിയുണ്ട്.
ബേജാറ് അത് കൊണ്ടുവരൊന്നും വേണ്ട കുട്ടിയെ.
ബാക്കിക്ക് സാധനം വാങ്ങിയാണ് 585 റുപ്യ.
ആയിക്കോട്ടെ, ഇത് സന്തോഷമായി.
ഇൻഷാ അല്ലാ അത് ഞാൻ സൈനാത്താനെ ഏൽപ്പിച്ചു.
സന്തോഷം, സന്തോഷമായി.
അപ്പൊ
തന്നെ എമ്പാടും ഉണ്ട്, സന്തോഷമായി.
സാധനം വാങ്ങിയെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടുകാണ്ട് സേനാത്തനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം എന്ന് കുറെ സാധനങ്ങൾ കൊടുന്ന് കൊടുക്കുന്നുണ്ട്.
ഈ മുളകും പൊടി മഞ്ഞപ്പൊടി ഒന്നും തോനെ വേണ്ട. എല്ലാത്തിനും ശരിയാണ്. ഒക്കെ അല്ലേ, കൊറേ ഒരാളല്ലേ, നമ്മൾ വെച്ച് തന്നെ സന്തോഷമായി.
ഒരാൾ ഒറ്റക്കാണ്.
നമ്മൾ നോലുമ്പോ അല്ലേ, ഇനിയിപ്പൊ നമ്മൾ ഒട്ട് തിന്നുവോ?
അതാണ്
പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കിടന്നാ
അപ്പെന്ന് വെച്ചാല് പിന്നെ വേറെ കാര്യം, കുറെ സാധനം ഒക്കെ കൊടുന്നു കൊടുത്താല് വെക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊന്നുമില്ല.
സന്തോഷം. ഒക്കെ തന്നെയുള്ളു.
അപ്പൊ എന്താ വെച്ചാല് സാധനം കേടുന്ന് പോകും.
ആകെയുള്ള സ്ഥലം അതാണ്.
അപ്പൊ ഇൻഷാ അള്ളാ പിന്നെ ഇത് ഒക്കെ കഴിക്കുക
ഇതാണ് നമുക്കാകെ. ഇത് കിടക്കാനുള്ള സ്ഥലം, ഇരിക്കാൻ വെക്കാനുള്ളതൊക്കെ തന്നെയുള്ളു.
ഒക്കെ ഒക്കെ തന്നെ ഒക്കെ നല്ലത്.
നിസ്കരിച്ചാനും എല്ലാത്തിനും തന്നെ. ഞാൻ ഈ കട്ടിൽമേലാണ് ഇപ്പൊ നിസ്കരിച്ചാനൊക്കെ. അല്ലാതെ ഇപ്പൊ ഈ പുറത്തൊക്കെ തന്നെയല്ലേ ഉള്ളൂ സ്ഥലം. ഒക്കെ അങ്ങനെ പോണു. എന്നാലും ഇച്ചിരി സൂപ്പറാണ്, അതിനൊന്നും കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന ഈ ഉള്ള കഞ്ഞിയും കുടിച്ച് പോണത് സന്തോഷമാണ്. അത് ഞാൻ എല്ലാവർക്കും പ്രാർത്ഥിച്ചും ചെയ്തു. എന്നെ സഹായിച്ചവർക്ക്
അതായത് അതേമാതിരി നമ്മള് കഴിഞ്ഞ കൊല്ലം നമ്മളെ കുറെ ആൾക്കാർ സഹായിച്ചിക്കണ്.
പിന്നെ ഓലൊന്നും ഞാൻ മറന്നിട്ടില്ല, എല്ലാവരും ഓർമ്മയിലുണ്ട്.
ഇന്ന്
ഞാൻ എപ്പോഴും ഓല് പറഞ്ഞത് ആ കുട്ടീൻ്റെ കല്യാണം ഉണ്ടാകാനും ആ സൂക്കേട് മാറാനും ഒക്കെ എന്നോട് പറഞ്ഞതൊക്കെ ഞാൻ ഓർമ്മയിലുണ്ട്.
അപ്പൊ എല്ലാവർക്കും വേണ്ടിട്ട് ഇൻഷാ അള്ളാ സൈനാത്ത ദ്വാരക്കും.
ഒന്നും ഞാൻ മറന്നിട്ടില്ല. ഇതായിരിക്കും ഞാൻ എപ്പോഴും ഈ ഒറ്റക്കല്ലേ ഇരിക്കുമ്പോൾ ഒക്കെ അങ്ങനെയാണ്. എനിക്കൊരു കിലോ അരി വാങ്ങി തന്നോന് 1000 കോടി അരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ കുടുംബത്തിനും ഉമ്മാക്കും ബാപ്പാക്കും കുട്ടികൾക്കും ഇതുപോലുള്ള കുട്ടികളല്ല നല്ല കുട്ടികളായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ കുട്ടികളെ അവസ്ഥയും കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമ്മളിങ്ങനെയും വളർത്തിണ്ടാക്കിയിട്ട് ആ കുട്ടികൾ പോണ പോക്ക് കണ്ടില്ലേ, അത് കാണുമ്പോൾ നല്ലൊരു കുട്ടികളായിങ്ങാണ്ട് നല്ലൊരു മനുഷ്യന്മാരുടെ ഇടയിൽ നന്നു എന്ന് പറഞ്ഞ് ജീവിക്കാനാണ് നമുക്ക് വേണ്ടത്.
കാലഘട്ടം.
അതാണ്, അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത് എല്ലാവരുടെ കുട്ടികളും.
അപ്പൊ ഇൻഷാ അള്ളാ ഇത്രയൊക്കെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പം ഞാൻ ഈ വത്തക്കി
ഇനി നോൻപ് തുറക്കാനാകുമ്പത്തിനും കൊടുന്നു കൊടുത്താണ്. അപ്പൊ അത്തക്ക് ഇതൊക്കെ തിന്നിട്ട് ഇൻഷാ അള്ളാ ഉഷാറായിട്ട് നോൻപ് തുറക്കട്ടെ.
ഉഷാറായ സൂപ്പർ.